ഓച്ചിറ മഠത്തിൽ കാരാഴ്മ ക്ഷീരോത്പാദക സഹകരണ സംഘം തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് പാനൽ മുഴുവൻ സീറ്റിലും വിജയിച്ചു. കഴിഞ്ഞ 5 വർഷമായി ക്ഷീരസംഘത്തിൽ നടത്തിയ കർഷകക്ഷേമ പ്രവർത്തനങ്ങളാണ് ഇടതുപക്ഷ മുന്നണി വീണ്ടും അധികാരത്തിൽ വരാൻ വഴിയൊരുക്കിയതെന്ന് എൽഡിഎഫ് നേതാക്കൾ പറഞ്ഞു.
ഓച്ചിറ മഠത്തിൽ കാരാഴ്മ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് പാനൽ മുഴുവൻ സീറ്റിലും വിജയിച്ചു. കഴിഞ്ഞ 5 വർഷമായി ക്ഷീരസംഘത്തിൽ നടത്തിയ കർഷക ക്ഷേമ പ്രവർത്തനങ്ങളാണ് ഇടതുപക്ഷ മുന്നണി വീണ്ടും അധികാരത്തിൽ വരാൻ വഴിയൊരുക്കിയതെന്ന് പാനൽ അംഗങ്ങൾ പറഞ്ഞു.
മുഴുവൻ സ്ഥാനാർത്ഥികളും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ഈ വിജയം ഈ നാട്ടിലെ ക്ഷീര കർഷകർക്കുള്ള അംഗീകാരമാണ്. കഴിഞ്ഞ ഭരണസമിതി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതി, ആ സംഘത്തിലെ ക്ഷീര കർഷകരുടെ ഉന്നമനത്തിന് വേണ്ടിയും കോവിഡ് ഉൾപ്പെടെ നിരവധിയായ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ക്ഷീര കർഷകരെ നെഞ്ചോട് ചേർത്ത് നിർത്തി അവരുടെ പ്രയാസങ്ങൾക്ക്, അവരുടെ ദുഃഖങ്ങൾക്ക് അവരോടൊപ്പം നിന്ന് അത് പരിഹരിക്കുകയും ഈ മേഖലയെ കൂടുതൽ കൂടുതൽ സജീവമാക്കാൻ കേരള സംസ്ഥാന ഗവൺമെൻറ് എടുക്കുന്ന നിലപാടുകൾക്കൊപ്പം നിന്നുകൊണ്ട് ഈ മേഖലയിലുള്ള
ഇവിടെ മത്സരിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ സ്ഥാനാർത്ഥികളും വൻപിച്ച ഭൂരിപക്ഷത്തോൽ വിജയിക്കുകയുണ്ടായി. അതിൽ ജനറൽ വിഭാഗത്തിലേക്ക് മത്സരിച്ച അജിത്ത്, ബൈജുവാർ, ബാലൻ, ഗോപാലകൃഷ്ണൻ, വനിതാ സംവരണത്തിൽ മത്സരിച്ച അമ്മിണി, സുദേവി, വിജിത, പട്ടികജാതി മണ്ഡലത്തിൽ മത്സരിച്ച ശ്രീ ചന്ദ്രൻ അടക്കം വരുന്ന ഒമ്പത് പേരെയും വലിയ ഭൂരിപക്ഷത്തിലാണ് ഇവിടുത്തെ ക്ഷീരകർഷകർ വിജയിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 5 വർഷക്കാലവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വത്തിൽ നിലവിലുള്ള, ഇപ്പോൾ മത്സരിച്ച് വിജയിച്ച ആളുകളൊക്കെ തന്നെയായിരുന്നു ആ ബോർഡിൻ്റെ സാരഥ്യം വഹിച്ചിട്ടുള്ളത്. തുടർന്നും ആ മടത്തിക്കാരായ്മ സംഘത്തിന് ആവശ്യമായ വികസന പ്രവർത്തനങ്ങൾ ക്ഷീരകർഷകരോടൊപ്പം ചേർന്ന് ഇവർ പ്രവർത്തിക്കും എന്നുള്ള ആ ധാരണ ഇവിടുത്തെ ക്ഷീരകർഷകരോട് ഞങ്ങളുടെ മുന്നണി പറയുകയും സ്നേഹത്തോടെ മുഴുവൻ ആളുകളെയും അവിടെ വിജയിപ്പിക്കാനുണ്ട്.
ക്ഷീരകർഷകർക്ക് അഭിവാദ്യങ്ങൾ. ക്ഷീരകർഷകർക്ക് അഭിവാദ്യങ്ങൾ. എൽഡിഎഫിന് അഭിവാദ്യങ്ങൾ. ഇൻക്വിലാബ് സിന്ദാബാദ്! ഇടതു മുന്നണി സിന്ദാബാദ്! ഇടതു മുന്നണി സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്!
സംസ്ഥാനത്തെ ഇടതുപക്ഷ സർക്കാരും ക്ഷീരവകുപ്പും കോവിഡ് കാലം മുതൽ പ്രതിസന്ധി കാലഘട്ടങ്ങളിൽ ക്ഷീരകർഷകരെ സഹായിക്കുന്ന നിലപാടാണ് എടുത്തിട്ടുള്ളതെന്നും ഇവർ പറഞ്ഞു. കർഷകരെ കൂടുതൽ സഹായിക്കുന്ന വിവിധ പദ്ധതികൾ സംഘത്തിൽ ആരംഭിക്കുമെന്ന് എൽഡിഎഫ് നേതാക്കൾ അറിയിച്ചു. സിപിഐ മണ്ഡലം സെക്രട്ടറി എസ് കൃഷ്ണകുമാർ, കെ സുഭാഷ്, ആർ ഡി പത്മകുമാർ, നൌഷാദ് ബാബു കൊപ്പാറ, ജനാർദ്ദനൻ പിള്ള, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി, ബൈജു പുലത്തറ, അജിത്ത് സുകുമാരൻ എന്നിവർ സംസാരിച്ചു. CD net news, Ochira.